Hello, welcome back to Hashes vlog. അസ്സലാമു അലൈക്കും. അപ്പം ഇന്ന് നമ്മുടെ റമദാൻ സീരീസ് രണ്ടാമത്തെ ദിവസമാട്ടോ ഒന്ന് വീഡിയോ വരുന്നത്. രാവിലെ അത്താഴം മുതൽ തന്നെ ഞാൻ എടുത്തിട്ടുണ്ട്. അത്താഴത്തിന് ഇതാ പത്തിരി, തേങ്ങ അരച്ച ബീഫ് കറി, പിന്നെ ബീഫ് ഫ്രൈ, കട്ടൻ ചായയൊക്കെ ആയിരുന്നു കേട്ടോ. നേന്ത്രപ്പഴം അതൊക്കെ കഴിച്ച് പിന്നെ ഒന്ന് ഉറങ്ങി എണീറ്റതിന് ശേഷം നിഷുവിനെ സ്കൂളിലേക്ക് കൊണ്ടാക്കുക കേട്ടോ. അതാ അവൻ്റെ വണ്ടിയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഇവന് ബസ് ബാഗ് കൊടുത്തപ്പോഴാണ് ഇവൻ്റെ വെള്ളം കുപ്പി പുറത്തേക്ക് നിൽക്കണതൊക്കെ കണ്ട് ഞാനതൊക്കെ ശരിയാക്കി. പിന്നെ ഞാൻ വീഡിയോ എടുക്കുന്നത് അവനൊക്കെ വന്നതിന് ശേഷം കേട്ടോ, വൈകുന്നേരം. അപ്പോൾ അത് അവന് വന്നപ്പോൾ ഞാൻ ചോക്കോസ് പാലിലിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അവനതൊക്കെ കഴിച്ചു. പിന്നെ മുറ്റത്തേക്ക് കളിക്കാനൊക്കെ പോയി. ഒരു 5:30-ക്ക് ശേഷമാട്ടോ ഞങ്ങൾ അടുക്കളയ്ക്ക് ഇറങ്ങാറ്. എന്നാൽ തന്നെ പണി കഴിയും. ഒരു 6:15-ഒക്കെ ആകുമ്പോൾ തന്നെ പണിയെല്ലാം കഴിയും. അന്ന് അപ്പം നല്ല മുളകിട്ട മീൻ കറിയായിരുന്നു കേട്ടോ. നമ്മുടെ പച്ചരിയൊക്കെ അരച്ചിട്ടുണ്ടാക്കിയ അപ്പം എൻ്റെ ഫേവറേറ്റ് ആട്ടോ. പത്തിരിനോടൊന്നും എനിക്ക് ഒട്ടും താല്പര്യമില്ല. അത് അപ്പമൊക്കെ നല്ല ഭയങ്കര, അപ്പം മീൻകറിയും ഭയങ്കര ഇഷ്ടമാണ് നോമ്പിന്, അത് പ്രത്യേകിച്ച് നോമ്പിന്. അതവിടെ അമ്മ അവിടെ അപ്പം അങ്ങനെ ഒഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതാ ഇപ്പുറത്ത് ഞാൻ കറി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. മീൻ വറുക്കാനും അതുപോലെ കറിക്കും വേറെ വേറെ സെപ്പറേറ്റ് ആക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതാ ഞങ്ങളുടെ ചാനൽ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ, ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പിന്നെ അതാ ഉപ്പേരിക്ക് നമ്മുടെ പയറുപ്പേരി രാത്രി ഉപ്പ തറാവി കഴിഞ്ഞ് വരുമ്പോൾ അതൊക്കെ വേണം. പിന്നെ മീൻ പൊരിച്ചത് പൊരിക്കണത് അവിടെ. അപ്പോൾ അങ്ങനെയൊക്കെ ഓരോന്നോരോന്ന് പെട്ടെന്ന് ചെയ്യാട്ടോ. മീൻ മുളകിട്ടീൻ്റെ റെസിപ്പിയൊന്നും ഞാൻ ഇട്ടിട്ടില്ല. കുറേ മീൻ മുളകിട്ടീൻ്റെ റെസിപ്പി നമ്മുടെ ചാനലിലുണ്ട്. അതാ പിന്നെ ഞാൻ പെട്ടെന്ന് ഇതാ കട്ടൻ ചായ, നമ്മുടെ ഫ്രൂട്ട്സ് കുറേ കട്ട്, തണുപ്പുള്ളതും തണുപ്പില്ലാത്തതും, പിന്നെ സമൂസ അത് പിന്നെ മേടിച്ച് കൊണ്ടുവന്ന കേട്ടോ. അതാ നാരങ്ങ വെള്ളം, നാരങ്ങ വെള്ളം എനിക്ക് നിർബന്ധം കേട്ടോ. കസ്കസൊക്കെ ഇട്ടിട്ട് അടിപൊളി നാരങ്ങ വെള്ളം അങ്ങനെയൊക്കെ ഉണ്ടാക്കി എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങളുടെ നോമ്പ് തുറയൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ നിഷുവിന് അപ്പമൊക്കെ കൊടുക്കുക കേട്ടോ. അപ്പോൾ അവൻ അവൻ്റെ ടാബൊക്കെ എനിക്ക് കാണിച്ചു തരികയാണ്, ഇത് വീഡിയോയിൽ കാണിക്കുക എന്നൊക്കെ പറഞ്ഞിട്ട്. ഞാൻ അവനെ മീനൊന്നും അവൻ അധികം കഴിക്കൊന്നുമില്ല, എന്നാലും ഞാൻ നിർബന്ധിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ അത് അവൻ അവൻ്റെ ടാബ് ഒന്ന് വീഡിയോയിൽ കാണിക്കുക എന്നൊക്കെ എൻ്റെ അടുത്ത് പറയുകയാണ്. നിങ്ങൾക്കൊക്കെ എന്താണ് അത്താഴത്തിനും നോമ്പ് തുറക്കുമ്പോഴൊക്കെ എന്നൊക്കെ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. ഞാൻ പിന്നെ രാത്രി ചോറാട്ട കഴിച്ചത്. ഞാൻ അപ്പമൊന്നും അധികം കഴിച്ചാലൊന്നും പോവില്ല. രാത്രി ഇതാ ചോറും മീൻ പൊരിച്ചതും പയറുപ്പേരിയും കഴിച്ചിട്ടാണ് ഞാൻ കിടന്നത്. അപ്പോൾ അതാ ഏകദേശം 9 മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ആ സമയത്താണ് ഞാൻ കഴിക്കുന്നത്. അത് പയറുപ്പേരി അത്യാവശ്യം കുറേ ഞാൻ എടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ മുകളിൽ ഒന്ന് പോയി കുറച്ച് നേരമൊക്കെ പോയിരുന്നു. അതങ്ങനെ ജസ്റ്റ് വീഡിയോ എടുത്തതാണ്. അപ്പം എല്ലാവരും ഞങ്ങളെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Bye bye.